അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷൻ ടാസ്ക്കാണ്. sreethu പറഞ്ഞത് നൂറ് ശതമാനം ശരി തന്നെയാണ്. sreethu നോമിനേറ്റ് ചെയ്തത് സിജോയാണ്. കാരണം പറഞ്ഞത് ഇങ്ങനെയാണ്: സിജോയ്ക്ക് കൊടുത്തൊരു ടാസ്കിൽ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് സിജോ കാഴ്ചവെച്ചില്ല. അത് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. കാരണം സിജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോ നല്ലൊരു കണ്ടസ്റ്റൻറ്റ്. സിജോ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് സിജോ നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അത് നല്ല രീതിയിലുള്ളൊരു കുറവ് തന്നെയാണ് എല്ലാവർക്കും കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ സിജോ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടില്ല. അതിപ്പോൾ നമ്മൾ പറയാൻ ആഗ്രഹിച്ചത് തന്നെയാണ് sreethu പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ സിജോ കൈപൊക്കി പറയുന്നുണ്ട്, ഇപ്പോഴല്ല, അവസാനം ഞാൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, പറയാനുണ്ടെങ്കിൽ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് sreethu. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഇപ്പോഴല്ല, ഞാൻ ലാസ്റ്റ് എല്ലാവരും പറഞ്ഞതിന് ശേഷം എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും സിജോയ്ക്ക് കുറേ പരിമിതികളുണ്ട് ടാസ്ക് ചെയ്യണമെന്നതിൽ എന്നായിരിക്കാം സിജോ ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. എന്താണെങ്കിലും sreethu ഈ ആഴ്ച പവർ റൂമിലേക്ക് വരികയാണ്. sreethu ഉണ്ട്, അർജുനുണ്ട്, ജിൻഡോ ഉണ്ട്. പൊളിച്ച് അടുക്കുക തന്നെ ചെയ്യും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം sreethu പവർ റൂമിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള? വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.